നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇ വി എം അഥവാ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരെ ഗുരുതര ആരോപണം വീണ്ടും ഉയർന്നിരിക്കുകയാണ്. രാജ്യത്തെ നിരവധിയായ പ്രാദേശിക പാർട്ടികൾ ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നു. സ്വകാര്യ വ്യക്തികൾ നൽകുന്ന പൊതുതാൽപര്യ ഹർജി മാത്രമല്ല, നിരവധിയായ പാർട്ടികൾ, പ്രാദേശിക തലത്തിൽ അറിയപ്പെടുന്ന പാർട്ടികൾ ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ നൽകുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ തെറ്റായ രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് വൈ എസ് ആർ കോൺഗ്രസ് നേതാവായ ജഗൻമോഹൻ റെഡ്ഡി, ബി ജെ ഡിയുടെ നേതാവായ നവീൻ പട്നായിക് ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നുകൊണ്ട് പറയുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വിശ്വാസ്യത വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. കാരണം ബാലറ്റ് പേപ്പർ സംവിധാനം തിരികെ കൊണ്ടുവന്നാൽ മാത്രമേ ഈ രാജ്യത്ത് ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ നടക്കുകയുള്ളൂ എന്ന് അവരും കോൺഗ്രസിനോടൊപ്പം തന്നെ അവകാശപ്പെടുന്നു. ഇന്ത്യ മുന്നണിയിൽ സമാജ്വാദി പാർട്ടി വലിയ തോതിൽ ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ നടക്കണമെങ്കിൽ വോട്ടിംഗ് മെഷീൻ മാറ്റേണ്ടത് അനിവാര്യമാണ് എന്ന അഭിപ്രായത്തിൽ തന്നെയാണ്. മുപ്പത്തേഴ് സീറ്റ് ലോക്സഭയിൽ മത്സരിച്ച് ജയിച്ചപ്പോഴും അഖിലേഷ് പറഞ്ഞ ഒരൊറ്റ കാര്യം, ബി ജെ പിയുടെ ആധിപത്യം തടയപ്പെടും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ നിർത്തലാക്കിയാൽ എന്ന് തന്നെയാണ്. കോൺഗ്രസ് അധികാരത്തിലിരുന്ന രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നടന്ന ഏത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കിയാലും ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഒഴികെ മറ്റെല്ലായിടത്തും കോൺഗ്രസിൻ്റെ ഒരു ആധിപത്യമായിരുന്നു. അന്ന് കോൺഗ്രസ് ശക്തമായി മുന്നേറിയപ്പോൾ ഇതേ ബി ജെ പി തന്നെയാണ് ഇ വി എമ്മിനെ കുറ്റപ്പെടുത്തലുമായി വന്നിരുന്നത്. അന്ന് കോൺഗ്രസ് ഇ വി എം നിരോധിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതുമാണ്. എന്നാൽ ബി ജെ പി അധികാരത്തിലേക്ക് എത്തിയ രണ്ടായിരത്തി പതിനാലിന് ശേഷം പിന്നീട് വലിയ തോതിൽ രാജ്യവ്യാപകമായി കൃത്രിമം നടന്നു എന്നുള്ള ആരോപണം വന്നിട്ടും അവർ ഒരിഞ്ച് പിന്നോട്ട് പോകാൻ തയ്യാറായില്ല. ഇപ്പോഴിതാ ദേവേന്ദ്ര ഫട്നാവിസ്, മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ നേതാവ്, പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഇലക്ഷൻ കമ്മീഷനെയും ഇ വി എമ്മിനെയും കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ്? ജാർഖണ്ഡിൽ അപ്പോൾ നടന്നത് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ അല്ലേ എന്ന ചോദ്യം ചോദിക്കുന്നു. എന്നാൽ ജാർഖണ്ഡല്ല ബി ജെ പിയുടെ ലക്ഷ്യം. ഏറ്റവും കൂടുതൽ സംസ്ഥാന വിഹിതം കേന്ദ്രത്തിലേക്ക് ഒഴുകുന്ന എക്കണോമിക് ക്യാപിറ്റൽ നഗരമുള്ള സംസ്ഥാനമായ മഹാരാഷ്ട്രയുടെ അധികാരം പിടിച്ചെടുക്കലാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നത്. അതുകൊണ്ട് തന്നെ അട്ടിമറിയുടെ സാധ്യതകൾ വലിയ തോതിൽ അവിടെ നടന്നു എന്ന സഞ്ജയ് റാവത്തിൻ്റെയും കോൺഗ്രസ് നേതാവായ നാനാ പട്ടോളയുടെയും ഇലക്ഷൻ്റെ ചാർജ് ഉണ്ടായിരുന്ന രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ വ്യക്തമായ പ്രസ്താവനയും അഞ്ചര ലക്ഷം വോട്ടുകൾ അധികം എണ്ണി എന്ന ദി വയറിൻ്റെ പരസ്യ പ്രസ്താവനയും വെറുതെ ചിരിച്ചു കളയാൻ കഴിയുന്നതല്ല എന്ന് ഉറപ്പിക്കുന്നു.
അതുകൊണ്ട് തന്നെയാണ് ഇ വി എം ജോഡോ യാത്ര ഇപ്പോൾ അതിശക്തമായി വന്നിരിക്കുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ ബഹിഷ്കരിക്കൂ എന്ന് പറഞ്ഞ് രാജ്യവ്യാപകമായി നടക്കുന്ന പ്രതിപക്ഷത്തിൻ്റെ ഒരു നീക്കം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ദേശീയ ബന്ദും ദേശീയ ഹർത്താലും ആഹ്വാനം ചെയ്യാൻ തയ്യാറാവുകയാണ് Indian National Congress. E V M നിരോധിക്കാതെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നീതി ലഭിക്കുകയില്ല എന്ന് ഉറച്ച ബോധ്യമുണ്ട് എന്നാണ് കോൺഗ്രസിന്റെ നേതാവായ മല്ലികാർജുൻ ഖാർഗെയും എ ഐ സി സി അംഗങ്ങളും ഒരുപോലെ വ്യക്തമാക്കിയത്. ഇതൊരു ഊരാക്കുടുക്കാണ്. ഇ വി എമ്മിലെ അട്ടിമറിയും ടാപ്പറിങ്ങും വിദേശ രാജ്യങ്ങളിൽ പോലും കണ്ടുപിടിച്ചതുകൊണ്ടാണ് നിഷേധിക്കപ്പെട്ടത്. ഇവിടെ ഓരോ ബൂത്തിൽ സ്വതന്ത്രരായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പോലും അവരവർക്ക് രേഖപ്പെടുത്തുന്ന വോട്ട് പോലും കൗണ്ട് ചെയ്യുന്ന ദിവസം കിട്ടുന്നില്ല. എന്തൊരു അട്ടിമറിയാണിത്! ഇതിൽ നിന്നും വളരെ വ്യക്തമല്ലേ ഇതിനകത്ത് അട്ടിമറി നടക്കുന്നുവെന്ന്? കൃത്യമായും മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന നേതാവായ രാജ് താക്കറെ പറയുന്നു, തൻ്റെ ബൂത്തിൽ കുടുംബാംഗങ്ങൾക്കും തനിക്കുമായി ഉണ്ടായിരുന്ന വോട്ട് പോലും തൻ്റെ ബൂത്തിൽ എണ്ണപ്പെട്ടിട്ടില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ തിരിമറി ഇതിന് ഉദാഹരണമല്ലേ? രാജീവ് കുമാറിനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാനത്ത് നിന്നും മാറ്റേണ്ടത് അനിവാര്യമാണ്. ഹരിയാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേ കള്ളക്കളി മണത്തതാണ്. അന്ന് കോൺഗ്രസ് ബഹിഷ്കരിക്കേണ്ടതായിരുന്നു. പൊടുന്നനെ ബി ജെ പിക്ക് അനുകൂലമായി ഒറ്റ ഘട്ടത്തിൽ, അതും നവംബർ ഇരുപതാം തീയതി ഒറ്റ ഘട്ടത്തിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റും ഇലക്ഷനിലേക്ക് പോകുന്നത് തന്നെ വിചിത്രമായ സംഭവങ്ങളിലൊന്നാണ്. മഹാരാഷ്ട്രയിൽ അങ്ങനെ ഒറ്റ ഘട്ടത്തിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ വിചിത്രമായി മാത്രമേ നടന്നിട്ടുള്ളൂ. ഈ അടുത്ത കാലത്തൊന്നും നടന്നിട്ടില്ല. ഇതൊരു കള്ളക്കളിയുടെ വലിയ ഒരു പ്ലോട്ടിംഗ് ആണ്. ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറി തന്നെയാണ്.